വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. ഈ വാക്യത്തിൽ ഒത്തിരി ആളുകൾ ആശ്വാസം കണ്ടെത്താറുണ്ട്. ഒമ്പതാമത്തെ വാക്യം, ഇതിൻ്റെ ശേഷം സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നും ഉള്ളതായി ആർക്കും എണ്ണിക്കൂടാൻ കഴിയാത്ത ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. രക്ഷയെന്നുള്ളത് സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് അവർ ആർത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. നിശ്ചയമായിട്ടും ഇവര് ദൈവത്തോടൊപ്പം നിത്യതയിൽ ഉണ്ടായിരിക്കുന്നവരാണ്. അത് ഒരു മഹാപുരുഷാരമാണ്, ആർക്കും എണ്ണിക്കൂടാൻ കഴിയാത്ത ഒരു മഹാപുരുഷാരം. ഞാനത് വിശ്വസിക്കുന്നു. മത്തായി ഏഴിൽ യേശു പറഞ്ഞതുമായിട്ട് ഇതെങ്ങനെയാണ് ഒത്തുപോകുന്നത്? ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കമുള്ളതും കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. ദൈവവചനത്തിൽ ഒരു വൈരുദ്ധ്യവുമില്ല. യേശു പറഞ്ഞ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനം അങ്ങനെ തന്നെ നിലനിൽക്കും. ജീവങ്കലേക്ക് പോകുന്ന വഴി കണ്ടെത്തുന്നവർ വളരെ ചുരുക്കമാണെന്ന് അവൻ പറഞ്ഞു. എന്നാൽ ഇവിടെ പറയുന്ന ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരത്തെ പറ്റിയാണ്. നിശ്ചയമായിട്ടും അതൊരു വലിയ സംഖ്യയാണ്. ഇവിടെ പറയുന്നു സകല ജാതികളിൽ നിന്നും. ഇന്ത്യയിലുള്ള അനേക ജാതികളെ പറ്റി എനിക്കറിയാം. അവരുടെ ഇടയിൽ ആരും യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചിട്ടില്ല. അവരുടെ ഭാഷയിൽ ഒരു വേദപുസ്തകമില്ല. അനേകര്, ഒന്നോ രണ്ടോ പേരല്ല. ഇന്ത്യയിൽ കോടിക്കണക്കിന് ആളുകൾ അവരൊരിക്കലും സുവിശേഷം കേട്ടിട്ടില്ല. ഈ രണ്ടായിരം വർഷമായി ഒരിക്കൽ പോലും. ഞങ്ങൾ തന്നെ കഴിഞ്ഞ മുപ്പത് കൊല്ലം മുമ്പ് രണ്ടായിരം വർഷമായിട്ട് ഒരു സഭയും ഇല്ലാതിരുന്ന രണ്ട് ഗ്രാമങ്ങളിൽ സഭകൾ സ്ഥാപിക്കാനായിട്ടിടയായി. അതുതന്നെ ഒരു വളരെ ചെറിയ ഒരു സഭയാണ്. രണ്ടായിരം കൊല്ലമായിട്ട് അവിടെ സഭയില്ലായിരുന്നു. ഇതുപോലെയുള്ള അനേക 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 ഗ്രാമങ്ങളുണ്ട്. അവിടെ ആരും സുവിശേഷം കേട്ടിട്ടില്ല. അവരൊരിക്കലും ഒരിക്കലും ഈ രണ്ടായിരം കൊല്ലമായിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ടില്ല. യേശു ആരാന്ന് പോലും അവർക്കറിയില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഇന്ന് യേശു ക്രിസ്തു വന്നാൽ എങ്ങനെയാണ് ഈ എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജാതികളിലും പെട്ട ആളുകൾ അവിടെ ഒന്നിച്ചു കൂടുന്നത്? ഇന്ത്യയിൽ അനേക ഭാഷകളുണ്ട്. അതിൽ പലതിലും വേദപുസ്തകമില്ല. കുറഞ്ഞത് മുന്നൂറ് ഭാഷകൾ, അതിൽ പലതിലും വേദപുസ്തകമില്ല. അതുപോലെ ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ മിക്ക ആളുകളും കുഞ്ഞുങ്ങളായി ഇരിക്കുമ്പോൾ മരിച്ചവരായിരിക്കും, ചാപിള്ളകളായി. കോടാനുകോടി ഗർഭചിത്രങ്ങൾ ഈ ലോകം മുഴുവനും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടാനുകോടി കോടാനുകോടി ആർക്കും എണ്ണാൻ കഴിയാത്ത അത്ര വലിയൊരു സംഖ്യ ഗർഭചിത്രങ്ങൾ ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. എല്ലാ ഗോത്രങ്ങളിലും കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. പിന്നോക്ക ജാതികളുടെ ഇടയിൽ ശിശുമരണത്തിന് നിരക്ക് വളരെയധികം കൂടുതലാണ്. ഇങ്ങനെയുള്ള ജാതികളിൽ നിന്നും വംശങ്ങളിൽ നിന്നും ഭാഷകളിലുമുള്ള വലിയ ഒരു കൂട്ടം ആളുകൾ, അങ്ങനെയുള്ള ആ കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ നീതി ദൈവം അവർക്ക് കണക്കാക്കി കൊടുക്കും. നമുക്ക് ദൈവത്തിൻ്റെ നീതി ലഭിച്ചതുപോലെ അവർ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കും. അതിൽ മുസ്ലിം കുടുംബം ഉണ്ടായിരിക്കാം, ദൈവത്തെ വിശ്വസിക്കാത്ത കുടുംബങ്ങളുണ്ടായിരിക്കാം, ലോകത്തിലുള്ള ഏത് കുടുംബത്തിൽ നിന്നും. മാതാപിതാക്കളുടെ പാപം കുഞ്ഞുങ്ങൾ അനുഭവിക്കത്തില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ കാണും കോടാനുകോടി കോടാനുകോടി കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്ന്. കാരണം ആ രാജ്യങ്ങളിൽ പുരോഗതി പ്രാപിച്ച രാജ്യങ്ങളെക്കാൾ ശിശുമരണ നിരക്ക് വളരെയധികം കൂടുതലാണ്. കോടാനുകോടി. ഈ രാജ്യത്തിൻ്റെ കാര്യം തന്നെ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഗർഭചിത്രങ്ങൾ എത്ര കൂടി, അങ്ങനെ എത്രയോ കുഞ്ഞുങ്ങൾ. എന്നാൽ പതിനാലാം അധ്യായത്തിൽ മറ്റൊരു കാര്യം നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഒരു ചെറിയ കൂട്ടം ആളുകളുണ്ട്. ഏഴാം അധ്യായത്തിൽ പറയുന്നവരുടെ സാക്ഷ്യം ഇതാണ്: രക്ഷ ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്നതാണ്, ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊന്നും തന്നെ ചെയ്തില്ല. കൃത്യമായിട്ട് ഇതായിരിക്കും ആ കുഞ്ഞുങ്ങൾ പറയുന്നത്. നൂറ് ശതമാനം ഞങ്ങളുടെ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, ഞങ്ങൾ അതിന് യോഗ്യരല്ല, ദൈവം തന്നെ കരുണയാൽ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. പതിനാലാം അധ്യായത്തിൽ ആ നാളുകളിൽ നിങ്ങൾ കാണും എങ്ങനെയാണ് ദൈവം പിശാചിൻ്റെ മേശയെ മറച്ചു കളയുന്നതെന്ന്. ഗർഭചിത്രം നിയമപരമാക്കിക്കൊണ്ട് പിശാച് വലിയ ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അങ്ങനെ അനേക കുഞ്ഞുങ്ങളെ അവൻ കൊന്നുകളഞ്ഞു. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് സ്വർഗം നിറച്ചുകൊണ്ട് ദൈവം പിശാചൊരുക്കിയ മേശയെ ദൈവം തൻ്റെ ഉദ്ദേശത്തിനായിട്ട് ഉപയോഗിച്ചു. അവർ വളർന്ന് നരകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പിശാചിൻ്റെ മേശയെ ദൈവം മറിച്ചു കളഞ്ഞു. ഗർഭചിത്രത്തെ അവൻ അനുകൂലിക്കുന്നില്ല. നമുക്കറിയാം, ദൈവം പല കാര്യങ്ങളും അംഗീകരിക്കുന്നില്ല. യേശുവിൻ്റെ ക്രൂശീകരണം ദൈവം അംഗീകരിക്കുന്നില്ല. അത് ഗർഭചിത്രത്തെക്കാൾ എത്രയോ മോശമാണ്. ദൈവപുത്രനെ കൊല്ലുക, എന്നാൽ ദൈവം അതുപയോഗിച്ച് പിശാചിൻ്റെ മേശയെ മറിച്ചു കളഞ്ഞു. അവിടെയാണ് അവൻ തോൽപ്പിക്കപ്പെട്ടത്. ഈ ലോകത്തിൽ നടന്ന ഏറ്റവും മോശപ്പെട്ട തിന്മ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണമായിരുന്നു. എന്നാൽ അതുതന്നെയാണ് ഈ ഭൂമിയിൽ നടന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കാര്യവും. എന്നേക്ക് നിലനിൽക്കുന്ന ഒരു സാക്ഷ്യം ദൈവം നമുക്ക് തന്നു. പിശാച് ഒരുക്കുന്ന ഏത് കാര്യത്തെയും നമ്മുടെ നന്മയ്ക്കായിട്ട് മാറ്റാൻ ദൈവത്തിന് കഴിയും, ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട്.
പതിനാലാം അധ്യായത്തിൽ നമുക്ക് എണ്ണാൻ കഴിയുന്ന ഒരു ചെറിയ കൂട്ടത്തെ നാം കാണുന്നു. എനിക്ക് നിങ്ങൾക്ക് എണ്ണാൻ കഴിയുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ആളുകൾ. ഈ വെളിപ്പാട് മുഴുവനും സാദൃശ്യങ്ങളാണ്, അക്ഷരാർത്ഥത്തിലുള്ളൊരു സംഖ്യയല്ല. ഒന്നാം അധ്യായം മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം വരെ മുഴുവൻ സാദൃശ്യങ്ങളാണ്. ഇത് അക്ഷരാർത്ഥത്തിലുള്ള ഒരു സംഖ്യയല്ല. ഇതിനർത്ഥം ഏഴാം അധ്യായത്തിൽ പറയുന്ന സംഖ്യയുമായിട്ട് കട്ടിച്ചു നോക്കിയാൽ ഇതൊരു ചെറിയ സംഖ്യയാണ്. അവിടെ എണ്ണിക്കൂടാത്ത ഒരു കൂട്ടം, ഇവിടെ എണ്ണാൻ കഴിയുന്ന ഒരു കൂട്ടം. മത്തായി ഏഴാം അധ്യായത്തിൽ യേശു പറയുന്നത് ഈ ചെറിയ കൂട്ടത്തെ പറ്റിയാണ്. ഇത് കണ്ടെത്തുന്നവർ ചുരുക്കമത്ര, കുറച്ചാളുകൾ മാത്രം. ഇതേപ്പറ്റി ചിന്തിക്കൂ. മനുഷ്യചരിത്രത്തിൽ ആദാമിൻ്റെ കാലം മുതൽ യേശു മടങ്ങി വരുന്ന ആ സമയം വരെ എത്ര കോടി കോടി കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള ആ കോടിക്കണക്കിന് ആളുകളിൽ നൂറ്റി നാൽപ്പത്തിനാലായിരം പേര്, അതൊരു ചെറിയ സംഖ്യയല്ലേ? വളരെ ചെറുത്. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഇടുക്കമുള്ള വഴി കണ്ടെത്തുന്ന ചെറിയ കൂട്ടം. കുറച്ചാളുകൾ മാത്രമേ നിത്യജീവന് പ്രവേശിക്കുള്ളൂ എന്ന് ഞാൻ പറയുമ്പോൾ അവരെന്നെ വിശ്വസിക്കുന്നില്ല. കാരണം അവർ യേശു പറയുന്നത് വിശ്വസിക്കുന്നില്ല. എന്നാൽ വചനം വ്യക്തമാണ്. ആ വാതിൽ ചെറുതാണ്, ജീവങ്കിലേക്ക് പോകുന്ന വഴി അത് ഇടുക്കമുള്ളതാണ്. മത്തായി ഏഴിൻ്റെ പതിനാല് അത് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. അത് കണ്ടെത്തുന്നവരും ചുരുക്കമാണ്. പലരും അത് മനസ്സിലാക്കും, എന്നാൽ കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. ഇന്ത്യയിൽ ഞാനിത് പ്രസംഗിക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഈ ക്രൂശിൻ്റെ വഴിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അനേകർക്കത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ കുറച്ച് പേരെ കണ്ടെത്തുന്നുള്ളൂ. എങ്ങനെ നമുക്കത് മനസ്സിലാകും? നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ഇടുങ്ങിയ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന ആ സമയത്താണ്. സ്വയത്തിന് പൂർണ്ണമായി മരിക്കുന്ന ഒരു വഴിയാണിത്. വളരെ കുറച്ച് പേരെ ഇത് കണ്ടെത്തുന്നുള്ളൂ. സ്വർഗത്തിലേക്ക് വരാൻ നിങ്ങൾ പ്രസംഗിച്ചാൽ എല്ലാവരും കൈ ഉയർത്തും. യേശു പറഞ്ഞു വന്നു മരിക്കുക. വളരെ കുറച്ച് പേർക്ക് അതിൽ താല്പര്യമുള്ളൂ. നിങ്ങൾ ദൈവത്തിൻ്റെ ഈ വിളിക്ക് പ്രതികരിച്ചിട്ടുള്ളവരാണോ? സ്വർഗത്തിലേക്ക് വരാനുള്ള വിളിക്ക് നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടാവും. വന്ന് മരിക്കുക എന്നുള്ള യേശുവിൻ്റെ ആ ക്ഷണത്തിന് നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടോ? ഏത് ക്ഷണത്തോടാണ് നിങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്? എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സത്യം പറയാം. കാരണം ആ ന്യായവിധി നാളിൽ നിങ്ങളുടെ ആരുടെയും രക്തം എൻ്റെ കയ്യിലുണ്ടായിരിക്കരുത്. ക്രൂശിൻ്റെ വഴിയാണ് ജീവൻ്റെ വഴി. ആ വഴിയാണ് യേശു പോയത്. അവൻ ആ ക്രൂശിൻ്റെ വഴിയെ പോയത് ആ ഇരുപത്തിനാല് മണിക്കൂറായിരുന്നില്ല, തൻ്റെ മുപ്പത്തിമൂന്നര വർഷത്തെ ജീവിതത്തിലായിരുന്നു. ദിനം പ്രതി താൻ താൻ്റെ ക്രൂശെടുത്ത് തൻ്റെ പിന്നാലെ വരാനാണ് നമ്മളോട് പറയുന്നത്. ആ വഴി വളരെ ഇടുക്കമുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഞായറാഴ്ച രാവിലെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാട്ട് പാടുന്നവർ, കോൺഫറൻസിന് വരുന്ന എല്ലാവരും അവരെല്ലാം ഈ ഇടുങ്ങിയ വഴിയോടാണ് നടക്കുന്നത്? ഒരിക്കലുമല്ല. നോക്കൂ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ എത്രമാത്രം പാപമുണ്ടെന്ന്.
പാപത്തോട് കളിച്ചുകൊണ്ട്, അവരുടെ വിവാഹ ജീവിതത്തിൽ പാപം ചെയ്തുകൊണ്ട്, അവരുടെ ബിസിനസ്സിൽ പാപം ചെയ്തുകൊണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ അവരെല്ലാം ചിന്തിക്കുന്നത് സ്വർഗത്തിലേക്ക് പോകാമെന്നാണ്. കർത്താവ് മടങ്ങി വരുമ്പം അവർക്കെല്ലാം വലിയ ഞെട്ടലുണ്ടാകും. ഇപ്രകാരം പ്രസംഗിക്കുന്ന പ്രസംഗർ ഈ ഭൂമുഖത്ത് വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു കൂട്ടം നിയമങ്ങളുണ്ടാക്കി ഈ നിയമങ്ങളൊക്കെ നിങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകില്ലെന്ന് പറയുന്നവർ, അത് വെറും ചവറാണ്. എന്നാൽ മറു സൈഡിൽ മറ്റു ചിലരുണ്ട്, അവർ പറയുന്നത് നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഒരു കുഴപ്പമില്ല, കർത്താവെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്നുള്ള മന്ത്രം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറാണ്. ഓ, എത്രയധികം ആളുകളുടെ രക്തമാണ് ഈ ആളുകളുടെ കയ്യിലുള്ളത്. ആളുകൾ അവരോട് പറയുന്നു, കർത്താവിനെ നീ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു, എല്ലാം ശരിയാണ്. ചിന്തിച്ചു നോക്കൂ, കോടിക്കണക്കിന് ആളുകളുടെ രക്തം ഈ പ്രസംഗകരുടെ കയ്യിൽ ഉണ്ട്. ഒരാളുടെയെങ്കിലും രക്തം എൻ്റെ കൈകളിൽ ഉണ്ടായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.